Hi hello, Anvi the dream വേൾഡിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്നേരം വീഡിയോയുടെ ഇൻട്രോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടല്ലോ, നമ്മൾ ഇന്നൊരു മുട്ടക്കറിയാണ് ചെയ്യാൻ പോകുന്നത്. അന്നേരം അതിനായിട്ട് ഞാൻ രണ്ടേ രണ്ട് മുട്ട എടുത്തിട്ടുള്ളൂ. ഇതെന്താണ് രണ്ട് മുട്ട എടുത്തതെന്ന് വീഡിയോയുടെ അവസാനം മനസ്സിലാവും കേട്ടോ. അന്നേരം നമുക്ക് പരിപാടി തുടങ്ങിയാലോ. ആദ്യം തന്നെ ഗ്യാസ് കത്തിക്കുക. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാത്രം എടുത്ത് വയ്ക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മുട്ട നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. അന്നേരം നമുക്ക് ആദ്യം തന്നെ മുട്ട ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ട നന്നായിട്ടൊന്ന് വെന്ത് തോടൊന്നും പൊട്ടിപ്പോവാതെ നന്നായിട്ട് വരാൻ വേണ്ടിയിട്ടാ ചേർത്ത് കൊടുക്കുക. അന്നേരം നമുക്ക് തക്കാളിയും പച്ചമുളകും സവാളയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇത്രയാണ് വേണ്ടത്. അന്നേരം എൻ്റെ സ്വന്തം കൃഷിയിടത്തിൽ നിന്ന് തക്കാളിയും പച്ചമുളകും നമുക്കൊന്ന് അടർത്തിയെടുത്താലോ. അന്നേരം നമ്മൾ നട്ട ചെടിയിൽ നിന്ന് ഒരു കാ കിട്ടി, അതിൽ നിന്ന് നമ്മൾ ഒരു കറി വെച്ച് കഴിക്കുമ്പോൾ പ്രത്യേക ഒരു സന്തോഷവും അതേപോലെ തന്നെ ആ കറിക്ക് ഇച്ചിരിയും കൂടെ ടേസ്റ്റ് കൂടും. അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ? താഴെ നിന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. എന്തൊക്കെയാ കൃഷി ചെയ്തതെന്നും കൂടെ അറിയാലോ. അന്നേരം സവാള, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊടികളായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതേപോലെ കുരുമുളക് പൊടി. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് വഴറ്റി എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണ്ടേ. എന്നിട്ട് നമുക്ക് അടുത്ത പാർട്ടിലേക്ക് പോവാം. ഒരു പാൻ എടുക്കുക, അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേനും നമുക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാനായിട്ട്. അതിന് നമുക്കതിലേക്ക് ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞ് സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ ഉപ്പും മണത്തിനാവശ്യമായിട്ടുള്ള മസാലപ്പൊടിയും കൂടെ നമുക്കൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതെല്ലാം ഒരു ലോ ഫ്ലെയിം വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. കുറച്ചൊന്ന് വഴണ്ട് കഴിയുമ്പം ഇതേപോലെ ഒരു യെല്ലോ ഷെയ്ഡ് വരും. അന്നേരം നമുക്കൊന്ന് അടച്ച് വെച്ച് സവാളയിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങും. അന്നേരം ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. ഒന്ന് 5 മിനിറ്റ് ഇരിക്കട്ടെ, കരിഞ്ഞു പോവാതെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അന്നേരം ആ സമയം കൊണ്ട് നമ്മുടെ മുട്ട നന്നായിട്ട് പുഴുങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ തോടൊക്കെ ഒന്ന് പൊട്ടിക്കാം. അന്നേരം നമ്മൾ മുട്ട തിളപ്പിച്ച് ആ വെള്ളം എടുത്ത് മാറ്റിയതിന് ശേഷം കുറച്ച് പച്ചവെള്ളത്തിൽ ഒരു 5 മിനിറ്റ് നമ്മൾ മുട്ട ഇട്ട് വെച്ചിട്ട് എടുക്കുവാണെങ്കിൽ മുട്ടത്തോട് പെട്ടെന്ന് മുട്ടയിൽ നിന്ന് ഇളകി വരാനായിട്ട് സഹായിക്കും. ഇതെല്ലാം അറിയാവുന്ന ഒരു ടിപ്പാണ്, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞു തന്നത്. അന്നേരം ഒരു മുട്ട റെഡി ആയിട്ടുണ്ട്. രണ്ടാമത്തെയും കൂടെ ഇതേപോലെ തോടൊക്കെ കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. സവാള നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്താലോ. അന്നേരം നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി, അതേപോലെ തന്നെ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. എൻ്റെ കയ്യിൽ ഇഞ്ചി മിസ്സിങ് ആണ്, കാരണം ഇഞ്ചി തീർന്നു പോയി. അന്നേരം ഉള്ളത് കൊണ്ട് ഓണം പോലെ. അന്നേരം എല്ലാം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ സവാള ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം തക്കാളി ചേർക്കുന്നതാണ് നല്ലത്. ആദ്യം തന്നെ നമ്മൾ തക്കാളി ചേർക്കുകയാണെങ്കിൽ തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കറിയുടെ ടേസ്റ്റ് തന്നെ വേറെ ആവുന്ന പോലെ ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് നോർമലി ഇപ്പം ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നത്. ഓരോരുത്തരുടെ സ്റ്റൈല് വേറെയാണല്ലോ, ഓരോരുത്തർ കുക്ക് ചെയ്യുമ്പോൾ ഓരോ ടേസ്റ്റ് രീതികളിലാണല്ലോ ഓരോ പൊടിക്കൈയും ചെയ്യുന്നത്. അത് ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഒന്നുകൂടെ ഒന്ന് വേകാൻ വേണ്ടി നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് മുട്ട കട്ട് ചെയ്യാം. മുട്ട ഇങ്ങനെ രണ്ടായിട്ട് കീറിയതിന് ശേഷം അതേപോലെ തിരിച്ചും രണ്ടായിട്ട്.
ഇങ്ങനെയാണ് ഞാൻ മുട്ട കട്ട് ചെയ്യുന്നത്. കാരണം ഞാൻ മഞ്ഞക്കരു കൂട്ടാറില്ല, വെള്ളക്കരു മാത്രമേ കൂട്ടാറുള്ളൂ. അന്നേരം ഞാൻ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പം എനിക്ക് മഞ്ഞക്കരുവും കഴിക്കാൻ തോന്നുന്നുണ്ട്. നോർമലി മുട്ട കറി വെക്കുമ്പം മുട്ട പുഴുങ്ങിയിട്ടോ എന്തെങ്കിലും തരുവാണെങ്കിൽ ഞാൻ മഞ്ഞക്കരു അച്ഛനോ അമ്മയ്ക്കോ ചേട്ടനോ ആർക്കെങ്കിലും കൊടുക്കും. എന്നിട്ട് വെള്ളക്കരു മാത്രമേ ഞാൻ തിന്നും. അതുകൊണ്ട് തന്നെ അവരുടെ വെള്ളക്കരു ഞാനും തിന്നും കേട്ടോ. അന്നേരം നമ്മുടെ കഥ അവിടെ നിൽക്കട്ടെ. നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓരോരുത്തരെ പാകമായതുകൊണ്ടാണ് ഞാൻ അളവൊന്നും പറയാത്തത്. എരിവിനനുസരിച്ച് മുളക് പൊടി, കുരുമുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാരണം മുട്ട ആയതുകൊണ്ട്. അതേപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി ആവശ്യമുള്ളവർക്ക് ചേർക്കാം കേട്ടോ. അതിൽ ഇത്രയേ ഉള്ളൂ പൊടികളായിട്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറി നമ്മുടെ സവാളയിലും തക്കാളി, വെളുത്തുള്ളി, പച്ചമുളകിലും ഒക്കെ നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞ് വരാനായിട്ട്, അതായത് പൊടികളുടെ ആ ഒരു ടേസ്റ്റും മണവും എല്ലാം ഒന്ന് പിടിക്കുന്നവരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഗ്രേവിക്ക് അനുസരിച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. കാരണം മുട്ടക്കറി ആകുമ്പോൾ തിക്ക് ഗ്രേവിയിൽ തന്നെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. എനിക്കതാ ഇഷ്ടം. ഏതാ ഇഷ്ടമെന്ന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത് നന്നായിട്ട് തിള വന്നതിന് ശേഷം നല്ല കുറുകി പോയതുകൊണ്ട് തോന്നിയുകൊണ്ട് മാത്രം കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുട്ടയൊന്ന് ചേർത്ത് കൊടുക്കാം. മുട്ട നമ്മൾ കട്ട് ചെയ്തിട്ട് 8 പീസാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മുട്ട നന്നായിട്ട് പൊടിഞ്ഞു പോകും. കുറേശ്ശെയായിട്ട് ഗ്രേവി അതിൻ്റെ പുറത്തേക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരു മുട്ടക്കറി വെന്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നണ വരെ നമുക്കൊരു 5 മിനിറ്റും കൂടെ വെക്കാം കേട്ടോ. എന്നിട്ട് മുട്ട നന്നായിട്ട് വെന്ത് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. അന്നേരം ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ bye. Thank you for watching Anvi the Dream World.